ഇന്ന് AI ടൂളുകളുടെ ഒരു കാലഘട്ടമാണ്. AI ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്തും ക്രിയേറ്റ് ചെയ്യാമെന്നുള്ള ഒരു സ്ഥിതിയിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ ഇഷ്ടപ്പെടുന്ന സെലിബ്രിറ്റികളുടെ കൂടെ നമുക്ക് നിന്നുകൊണ്ട്, അതുപോലെ ഹഗ് ചെയ്യുന്നതായിക്കൊണ്ട്, അതുപോലെ തന്നെ ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്നതായിക്കൊണ്ടൊക്കെ നമുക്ക് വീഡിയോസുകൾ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതുപോലെ വീഡിയോസുകൾ ക്രിയേറ്റ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് തുടർന്ന് കാണാവുന്നതാണ്. ഇതൊരു വെബ്സൈറ്റ് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ടൊക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതൊരു വെബ്സൈറ്റ് ഉപയോഗിച്ചുകൊണ്ടാണ്. ഈ ഒരു വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്. അവിടെ പോയിക്കൊണ്ട് നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്ന പോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സെലിബ്രിറ്റികളുടെ കൂടെ നിന്നുകൊണ്ട് ഇതുപോലെ വീഡിയോസുകൾ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതുപോലെ ചെയ്യുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾക്കിത് ചെയ്യാൻ താല്പര്യമുള്ളവരാണ് എങ്കിൽ നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്തിട്ട് കാണാവുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഇതുപോലുള്ള വീഡിയോസുകൾ ക്രിയേറ്റ് ചെയ്യുന്നത് നമുക്ക് നോക്കിയാലോ? നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനായിട്ട് നിങ്ങൾ രണ്ട് ഫോട്ടോസുകൾ ആദ്യമായിട്ട് നിങ്ങൾ ഒരേപോലെ ഒരേ സൈസുള്ള ഫോട്ടോസുകൾ നിങ്ങൾ എടുത്തു വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ രണ്ട് ഫോട്ടോ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത് രണ്ട് ഫോട്ടോസുകൾ സെലക്ട് ചെയ്യുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത രണ്ട് ഫോട്ടോസുകൾ ആഡ് ചെയ്യാം. ഞാനിവിടെ രണ്ട് ഫോട്ടോ ആഡ് ചെയ്യണം.
ഫോട്ടോകൾ ആഡ് ചെയ്യുന്ന സമയത്ത് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ആയിട്ടുള്ള ഫോട്ടോകൾ ആഡ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോഴാണ് ചെയ്യുന്ന വർക്കിനൊരു പെർഫെക്ഷൻ കിട്ടുകയുള്ളൂ. അതുപോലെ ആ ഒരു ഫോട്ടോയുടെ അതേ സൈസിൽ തന്നെ നമ്മൾ ആ ഒരു ഫോട്ടോ വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. തൊട്ടടുത്ത് തന്നെ നമ്മളത് ആഡ് ചെയ്ത് കഴിഞ്ഞാലാണ് അതിൻ്റെ ആ ഒരു വൃത്തിയിൽ തന്നെ നമുക്കത് കിട്ടുകയുള്ളൂ. അതിനുശേഷം നമുക്ക് ആ ഒരു വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യാം. വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കാണാം.
ഈ ഒരു വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ കാണാൻ വേണ്ടി സാധിക്കും. നമ്മളിവിടെ ചെയ്യേണ്ടത് മുകളിലായിക്കൊണ്ട് ട്രൈ വിഡു എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു ജിമെയിൽ വെച്ചുകൊണ്ട് ഇത് ലോഗിൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. സൈൻ ഇൻ വിത്ത് ഗൂഗിൾ എന്ന് കാണുന്നുണ്ട്. ഈ ഒരു ഗൂഗിൾ വഴിയാണ് ഞാനിവിടെ ഓപ്പൺ ചെയ്യുന്നത്. ഒരു അക്കൗണ്ട് ഞാനിവിടെ സെലക്ട് ചെയ്തു. അതിനുശേഷം കണ്ടിന്യൂ കൊടുത്തു. ഞാനിവിടെ ലോഗിൻ ചെയ്യുകയാണ്. ഓക്കെ, ഇപ്പോൾ ഈ ഒരു പേജ് നമുക്ക് ഓപ്പണായി വന്നിട്ടുണ്ട്. ഞാൻ ഗൂഗിൾ വെച്ചുകൊണ്ടാണ്, ജിമെയിൽ വെച്ചുകൊണ്ടാണ് ഇത് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഇവിടെ നമുക്ക് ട്യൂട്ടോറിയലൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. ആവശ്യമുണ്ടെങ്കിൽ ട്യൂട്ടോറിയൽ കണ്ടുകൊണ്ട് അതിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത്, ഇവിടെ 3 ഡോട്ട് കാണാൻ വേണ്ടി സാധിക്കും റൈറ്റ് സൈഡിലായിക്കൊണ്ട്. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മുകളിലായിക്കൊണ്ട് തന്നെ ക്രിയേറ്റ് വീഡിയോ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ വരും. ഇവിടെ നമുക്ക് ഇത് ക്ലോസ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിവിടെ ലെഫ്റ്റ് സൈഡിലായിക്കൊണ്ട് ഫോട്ടോ അപ്ലോഡ് ചെയ്യാനുള്ള, നമ്മൾ മുന്നേ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ രണ്ട് ഫോട്ടോകൾ അടുപ്പിച്ച് വെച്ചിട്ടുള്ള ഫോട്ടോ അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്കിവിടെ കാണാൻ സാധിക്കും. നമ്മൾ എന്ത് ചെയ്യുക, ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളെ ഗാലറി ആക്സസ് ചോദിക്കും. അപ്പോൾ നമ്മളെ ഗാലറി പെർമിഷൻ ചോദിക്കും. നമ്മളെ ഗാലറിയിലേക്കായിരിക്കും ഡയറക്റ്റ് പോകുന്നത്. നമ്മൾ മുന്നേ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു ഫോട്ടോ, രണ്ട് ഫോട്ടോസുകൾ അടുപ്പിച്ച് വെച്ചിട്ടുള്ള ഫോട്ടോ ഞാൻ ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ ഫോട്ടോ സെലക്ട് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇതുപോലെ നമുക്ക് അപ്ലോഡിങ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും.
ഓക്കെ, കണ്ടില്ലേ, ആ രണ്ട് ഫോട്ടോസുകൾ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും അപ്ലോഡിങ് എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ താഴെയായിക്കൊണ്ട് നമുക്ക് ഏത് തരത്തിലുള്ള വീഡിയോ ആണ് വേണ്ടത് എന്ന് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ മാത്രമേ നമുക്കതിനനുസരിച്ചിട്ടുള്ള വീഡിയോസുകൾ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഹഗ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ഹഗ് ചെയ്യുന്നതായിട്ടുള്ളത് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ഇനി ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്നതാണെങ്കിൽ അങ്ങനെ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുത്താലാണ് നമുക്ക് അത് കറക്റ്റായിട്ട് ആ ഒരു അനിമേഷൻ വീഡിയോ നമുക്ക് ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ ഞാനിവിടെ both of the hugging each other എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാനിവിടെ കെട്ടിപ്പിടിക്കുന്ന ഒരു വീഡിയോ ആണ് ഞാനിവിടെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങളിവിടെ ക്രിയേറ്റ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. താഴെ ആയിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാം, ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ കുറച്ച് ടൈം കാണിക്കും. ഇവിടെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ക്രിയേറ്റ് ആവുന്നത് കാണാൻ വേണ്ടി സാധിക്കും. ഇത് കുറച്ച് സമയമെടുക്കും. നമ്മളെന്തായാലും 1 മിനിറ്റോ 2 മിനിറ്റോ 3 മിനിറ്റോ വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ കിട്ടില്ല. അപ്പോൾ ഇവിടെ ക്രിയേറ്റിംഗ് നടക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ നമ്മുടെ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് നമുക്ക് പ്ലേ ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ തന്നെ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൻ്റെ സെൻറ്ററിൽ ഞാനിതിലൊന്ന് ക്ലിക്ക് ചെയ്യുകയാണ്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പ്ലേ ആവുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. കണ്ടില്ലേ, ഇപ്പോൾ രണ്ടുപേരും ഇതുപോലെ തന്നെ ഹഗ് ചെയ്യുന്നതായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഹഗ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ തന്നെ ഇവിടെ താഴെ കാണാൻ വേണ്ടി സാധിക്കും. കണ്ടില്ലേ, അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമുക്ക് ഡൗൺലോഡിങ് ഓപ്ഷൻ ഉണ്ട്. ഞാൻ അവിടെ ഡൗൺലോഡ് കൊടുക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ ആ ഒരു വീഡിയോ നമുക്ക് ഡൗൺലോഡ് ആയത് കാണാൻ വേണ്ടി സാധിക്കും. ഇനി നമ്മളിത് ഓപ്പൺ ചെയ്ത് നോക്കാം. കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിക്കൊണ്ട് തന്നെ നമുക്ക് അതേപോലെ ഹഗ് ചെയ്യുന്നതായിട്ടുള്ള വീഡിയോ നമുക്കിതുപോലെ ഏതൊരു സെലിബ്രിറ്റിയെ വെച്ചുകൊണ്ടും നമുക്കിതുപോലെ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലെ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമായിരിക്കും. എല്ലാവർക്കും ബൈ.